ശ്രീ മുട്ടത്ത് വർക്കിയുടെ ഒരു കുടയും കുഞ്ഞു പെങ്ങളും എന്ന കഥയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ 11 വയസ്സുകാരനായ ബേബിയും തൻ്റെ കൊച്ചനുജത്തിയായ ലില്ലി എന്ന പെൺകുട്ടിയുമാണ്. ഇവ രണ്ടുപേരുടെയും ജീവിതമാണ് ഒരു കുടയും കുഞ്ഞു പെങ്ങളും എന്ന കഥ. ഇവ രണ്ടുപേർക്കും അച്ഛനും അമ്മയും ഇല്ലായിരുന്നു. ആ നാട്ടിൽ ഇത്രയേറെ ദാരിദ്ര്യത്തിലുള്ള വേറെ ആരും ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. അമ്മയുടെ സഹോദരിയുടെ കൂടെയാണ് ഇവർ താമസിക്കുന്നത്. അവരെ മാമി തള്ള എന്നായിരുന്നു വിളിച്ചിരുന്നത്. ആ തള്ളയ്ക്ക് ഇവർ രണ്ടുപേരെയും കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. അതുകൊണ്ട് അവരെ അവസരം കിട്ടുമ്പോഴെല്ലാം ഉപദ്രവിക്കുമായിരുന്നു. ഒരു ദിവസം പെരുമഴ പെയ്യുന്ന ദിവസം സ്വന്തമായി കുടയില്ലാത്തത് കൊണ്ട് സ്കൂളിൽ പോകാൻ കഴിയാതെ ഉമ്മറത്ത് നോക്കിയിരിക്കുകയാണ്. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവളുടെ കൂടെ പോകാമല്ലോ. അപ്പോഴാണ് ഗ്രേസി വരുന്നത്. ഗ്രേസി ആ നാട്ടിലെ പണമുള്ള വീട്ടിലെ കുട്ടിയായിരുന്നു. അവൻ അവളോട് നീ ഗ്രേസിയുടെ കുടയിൽ കയറി പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. ഗ്രേസി അവളെ കുടയിൽ കയറ്റിയില്ല. മഴ നനഞ്ഞ് സങ്കടത്തോടെ അവൾ സ്കൂളിലേക്ക് ഓടിപ്പോയി. മഴ നനഞ്ഞ് കുളിച്ച അവളെ ക്ലാസ്സിൽ ടീച്ചർ കണ്ട് ക്ലാസ്സിൽ നിന്ന് പുറത്തു നിർത്തി. അതൊക്കെ അവൾ ബേബിയോട് വന്ന് പറഞ്ഞു. ബേബി ഗ്രേസിയുടെ വീട്ടിൽ ചെന്ന് കല്ലെടുത്ത് ഗ്രേസിയുടെ നെറ്റി എറിഞ്ഞു പൊട്ടിച്ചു. നെറ്റിയിൽ നിന്ന് ചോര പൊടിഞ്ഞു. സ്വന്തം അനുജത്തിയോടുള്ള നിഷ്കളങ്കമായ സ്നേഹമാണ് അവനെ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചത്. അപ്പോഴേക്കും നാട്ടുകാരെല്ലാം ഓടിക്കൂടി പോലീസുകാരെ വിളിച്ചു. അന്ന് രാത്രിയായപ്പോൾ അവൻ അവളോട് പറഞ്ഞു, ഞാൻ ഇവിടെ വിട്ടു പോവുകയാണ്, അല്ലെങ്കിൽ എന്നെ പോലീസ് പിടിച്ചോണ്ട് പോകും. ഞാൻ മടങ്ങി വരുമ്പോൾ നിനക്ക് എന്താണ് കൊണ്ടുവരേണ്ടത്? അന്നത്തെ ദിവസം മഴ നനഞ്ഞു പോകുന്നതും ടീച്ചർ പുറത്താക്കിയതുമെല്ലാം അവൻ ഓർത്തു. ചില്ലുകൈപ്പിടിയിൽ കുരവയുടെ രൂപമുള്ള ഒരു കുട കൊണ്ടുവരാമെന്ന് അവൻ അവളോട് പറഞ്ഞു. ആ ദിവസം തൊട്ട് ഒരു ദുഷ്കരമായ ദിവസമായിരുന്നു. വീട്ടുജോലികളെല്ലാം അവളെ കൊണ്ട് എടുപ്പിച്ചും ഉപദ്രവിക്കുകയും സ്കൂളിൽ പോകാൻ അനുവദിക്കുകയുമില്ലായിരുന്നു. ഈ മർദ്ദനമൊക്കെ സഹിക്കാൻ വയ്യാതെയായപ്പോൾ അവളും വീട് വിട്ടിറങ്ങി. രണ്ടുപേരും നല്ലവരായ മനുഷ്യരുടെ വീട്ടിൽ അഭയം തേടുകയും അവരുടെ സംരക്ഷണത്തിൽ നല്ല ജോലി സമ്പാദിക്കുകയും വലിയ ആളാകുകയും ചെയ്തു. അതിനിടയിൽ ഇവർ രണ്ട് പരസ്പരം കണ്ടുമുട്ടി. ബേബി പഠിച്ച് വലിയ ഡോക്ടറായി. ഡോക്ടർ ബേബിയുടെ ശസ്ത്രക്രിയക്കിടയിൽ ഒരു സ്ത്രീയുടെ രോഗം ഭേദമായി. അവരോട് പ്രതിഫലമായി ഒരു കുടയാണ് ചോദിച്ചത്. കുട വാങ്ങി വരുമ്പോഴേക്കും ബേബിയുടെ അനിയത്തി ലില്ലി അവിടെ എത്തി. എന്ന് പണ്ട് നിന്നെ കുടയിൽ കയറ്റാതെ പോയ ഗ്രേസിയാണ് ഈ സ്ത്രീയെന്ന് അവൻ അവളെ അറിയിച്ചു. കടുത്ത ദാരിദ്ര്യത്തിലും ജീവിതത്തിലെ പല സാഹചര്യങ്ങളുണ്ടായിട്ടും ഉള്ളിലെ സ്നേഹം വറ്റാത്ത ഉറവ് പോലെ സൂക്ഷിച്ച ബേബി എന്ന കഥാപാത്രത്തെ വായനക്കാർ നെഞ്ചിലേറ്റി. ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു കവിതകൾ വായിച്ചു കഥകൾ വായിച്ച് മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കുക. നന്ദി, നമസ്കാരം.